എന്ത് വൃത്തികെട്ട കൂതറയാണ് ഈ നെവിൻ എന്ന് തെളിയിച്ചു എന്നുള്ളതാണ്. ഇന്ന് ക്യാപ്റ്റൻസി ടാസ്കിനിടയിൽ കാണിച്ചു കൂട്ടിയ ആ പരിപാടി ഉണ്ടല്ലോ, എന്റെ പൊന്ന് നെവിനെ, നിന്നെ ഇഷ്ടമായിരുന്നില്ല എനിക്ക്, ഇപ്പോ ആ ഇഷ്ടം വീണ്ടും എല്ലാതാവുന്നുണ്ട് എന്നുള്ളതാ. നല്ല രസികനായിരുന്നു, പക്ഷെ കൂത്തറ സാബു മോന്റെ കയ്യിൽ നിന്നല്ല ഒന്നൊന്നര കിട്ടല് കിട്ടേണ്ടതായിരുന്നു. ബിഗ് ബോസ് ഇടപെട്ടില്ലെങ്കിൽ മോന്ത അടിച്ച് പരത്തിയിരുന്ന ആ പയ്യൻ എന്ത് വൃത്തികേടാ കാണിച്ചത്. നമ്മൾ പ്രൊമോയില് കണ്ടില്ലേ, ആ കയറിന്റെ ഇടയിലൂടെ തുഴഞ്ഞു കയറി എന്ത് വൃത്തികേടാ കാണിച്ചത്. പാത്രം കഴുകാൻ വേണ്ടിയിട്ട് വെസൽ ക്യാപ്റ്റൻ അങ്ങോട്ട് ചേർന്നതാണത്രേ. അനുമോളുടെ മേത്ത് വെള്ളം ഒഴിച്ച് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ട് ആ കയറിന്റെ ഉള്ളിൽ മനഃപൂർവ്വം കൈ കൊളത്തി കുടുക്കി അവൻ നിലത്തങ്ങ് കിടന്നു. കൂടെയുള്ള മൂന്ന് പേർക്കും ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ എല്ലാവരും കസേരയൊക്കെ ഇട്ട് ചുറ്റിലിരുന്നിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മി കാലിന്റെ മുകളിൽ കാല് കയറ്റിയിരുന്നവരെന്ന് പറയുന്നു, അക്ബർ കിടന്നിട്ട് പിരി കയറ്റുന്നു. എന്ത് കൂതറകളാണ്. ഷാനവാസ് ഒന്നും മിണ്ടിയില്ല കേട്ടോ. ക്യാപ്റ്റൻ എന്ന നിലയിൽ ആദിലേക്ക് ഒരു മണ്ണാങ്കട്ടയും ചെയ്യാൻ കഴിയില്ല. നൂറ വന്ന് എന്തൊക്കെയോ കലബലയും പറഞ്ഞു എന്നുള്ളതാണ്. സാബുമോൻ ഇടിച്ചേനെ, എന്തോ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. നമുക്ക് കുറച്ച് വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഞാൻ നിന്നെ ഇടിക്കുവേ, കാര്യമായിട്ട് പറയാണ്, ചുമ്മാ ഇരി. കൈ
കയ്യാങ്കളി വേണ്ട. ക്യാപ്റ്റൻ ശ്രദ്ധിക്കുക.
ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നു. നീ എന്തുവാ ഇപ്പൊ കാണിച്ചത്?
ഞാനൊന്നും കാണിക്കുന്നില്ല. ഞാൻ ഇവിടെ തന്നെ കിടക്കും.
നെവിൻ ആ കയറ് കുരുക്കിയിട്ട് അങ്ങ് കിടന്ന് കിടന്നിട്ടുണ്ട് ഉരുണ്ട് ഉരുണ്ടപ്പോ സാബുമാന്റെ കൈ വേദനിച്ച് സാബുമോൻ വലിച്ചിട്ട് കുത്തിയിരുന്നു. നല്ല കുത്ത് കൊടുക്കണം അവനെ. അവനൊക്കെ ആ ഒരു കാര്യത്തിലൊക്കെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് പുറത്താക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിമാനത്തോടു കൂടി വരാം എന്റെ പൊന്ന് സാബുമാനെ. ഇവിടെ അഖിൽമാരാർ തമാശക്കാണെങ്കിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പല ആളുകളും വോട്ട് നോട്ടക്ക് കുത്താം എന്ന രീതിയിൽ സാബുമാന് കൊടുക്കുന്നതാണുള്ളത്. പക്ഷെ ഇപ്പൊ സാബുമോൻ പവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നെവിനോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടോ. ഒരു ചെറിയ സീനാണ്, ഒന്ന് കേട്ടോ നിങ്ങൾ.
സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് ഇല്ല. ഓക്കെ, നീ മിണ്ടാതെ.
അത് നിനക്കാണ്.
എടാ എനിക്കുണ്ട്. ഞാനാണെങ്കിൽ പച്ചയ്ക്ക് പറയും. നീ പറയൂല. ഡയലോഗ് അടിക്കല്ലേ, നീ ഡയലോഗ് അടിക്കല്ലേ. നീ എന്നോട് വന്ന് ഈ അക്ബറിനെ കുറിച്ച് എന്തൊക്കെയാ നീ ഇത്രയും പറഞ്ഞിട്ട് നീ അക്ബറിനെ കാണുന്നത് എങ്ങനെയാ?
ഒന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ. അത് നീ
നീ ചുമ്മാ ഡയലോഗ് അടിക്കല്ലേ.
നിനക്കാ എന്ത് അല്ലല്ല, എന്തുണ്ടാക്കട്ടല്ലോ?
നിന്റെ എല്ലാം ഞാൻ കാണുന്നുണ്ട്. ഉണ്ടാക്കി.
കേട്ടില്ലേ? അതാണ് നല്ല രീതിയിൽ സംസാരിക്കാൻ ഇപ്പൊ സാബുമോൻ പഠിച്ചിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മുന്നേ തന്നെ ആവാമായിരുന്നു എന്നുള്ളതാ. പ്രൊവോക്കേഷൻ നന്നായിട്ട് നടക്കുന്നുണ്ട്. ചില ആളുകളുണ്ട് തീരെ അടികൂടാനോ ഒന്നിനും പോവില്ല, ചൂടാവുക പോലും ഇല്ല. എന്നാൽ അവർ ടെമ്പറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നു മക്കളെ പിടിച്ചാ പോലും കിട്ടില്ല, അവരെ പിടിച്ചു വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രൊവോക്കേഷൻ തന്നെയാണ് നെവിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനുമോളോടുള്ള വെറുപ്പ് കൊണ്ടും അതേപോലെ ആര്യനോടുള്ള ഫേവറിസം കൊണ്ടുമാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സാബു മോൻ ആ ഡയലോഗ് അടിച്ചതും ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല, സാബു മോനോടും ദേഷ്യമുണ്ട്. പക്ഷെ ഇടി കിട്ടുമെന്ന് മനസ്സിലായപ്പോ നെവിനെ വൃത്തികെട്ട നാറി കാണിച്ചു കൂട്ടിയതാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ ക്യാപ്റ്റൻ പച്ചക്കടം വാസു ആണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ ഇതിൽ ട്വിസ്റ്റ് മൊത്തം ഉണ്ടാക്കിയിട്ടുള്ളത് ഒന്നുമല്ലാത്ത സാധാരണക്കാരൻ നമ്മളെ അനീഷേട്ടനാണ്.
അങ്ങനെ എന്റെ കയ്യിൽ ഇങ്ങനെ പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ നിൽക്കുന്നത്.
പറയുന്നത് കയറാണ് നെവിൻ, കയറാണ് കയറ്.
താൻ പോണ.
നെവിൻ കയറാണ്, പരിക്ക് പറ്റാനുള്ള സാധ്യത.
അവന് കുറച്ച് കൊടുക്ക്.
അല്ല, സാമാൻ എടുത്തോ, സാമാൻ കുറച്ച് വലിച്ചോ. ഞാൻ ദാ അഴിച്ചിട്ടിട്ടുണ്ട്. നീ അവിടെ ഇരുന്നോ, ഒരു കുഴപ്പമില്ല.
അവസാനം ശരീരം മുറിയാൻ പോകുന്നത് നെവിന്റെ തന്നെയാണ്.
മുറിഞ്ഞാലും കുഴപ്പമില്ല, മനസ്സിലായില്ലേ?
എന്നിട്ട് പിന്നെ ഓണിട്ട് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല.
കറിയില്ല, ഞാൻ കൺഫെഷൻ റൂമിൽ പോയിട്ട് മുറി ഒപ്പിക്കോളാം. താൻ തന്റെ കാര്യം നോക്കിപ്പോ. നാടകം കളിക്കാണ്ട് നാടകം നിർത്താണ്ട് പോണോ?
അതന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്.
നോ.
ഈ ആഴ്ച ആരാ പോവുക? നെവിനാവും. നൂറയും നെവിനും ഷാനവാസും ലക്ഷ്മി വന്ന് കിടക്കുന്നുണ്ടല്ലോ ഈ നോമിനേഷനിൽ. ഇതിൽ നെവിൻ ആവാനാണ് സാധ്യത കേട്ടോ. അമ്മാതിരി കൂതര വൃത്തികെട്ട പരിപാടിയാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. സാബുമാൻ കൂട്ടത്തിൽ പറഞ്ഞു കേട്ടല്ലോ, പൊന്നുമോനെ നെവിനെ നീ ചെയ്യുന്നത് കുറച്ച് ഓവറാണ് കേട്ടോ, നിനക്കതിനുള്ള കിട്ടുട്ടോ എന്നുള്ളത്. അത് കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഇവിടെ അനീഷേട്ടൻ തൊണ്ട കീറി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് മുറിവാവും, നിനക്കാണ് ബുദ്ധിമുട്ട് വരിക എന്നൊക്കെ. അതിനൊക്കെ തങ്കടിക്കുന്ന രീതിയിലാണ് നെവിൻ ഓരോന്ന് പറയുന്നത്. പക്ഷേ പക്ഷെ അനീഷിന്റെ സ്ഥാനം നിങ്ങൾ ഈ വീഡിയോയിൽ കാണും, ഒന്ന് കണ്ടു നോക്കി.
ആ ഇരിക്കാം, എനിക്ക് ഇരിക്കുന്നതിന് ഒരു പ്രശ്നമില്ല.
എന്നാ അവിടെ ഇരുന്നോ ട്ടോ.
ഇത് സമ്മതിക്കില്ല.
നീ എന്നെ ഇടിച്ചിരുന്നെങ്കിൽ
അല്ല, ഇടിക്കൂലായിരുന്നു. എടാ കള്ള, എനിക്ക് എന്തായാലും ഇടിക്കൂല. പക്ഷെ എനിക്ക് ദേഷ്യം വന്നു കേട്ടോ സത്യം ആ സമയത്തെ.
എനിക്ക് അങ്ങനെയെങ്കിലും കാണാൻ പറ്റിയല്ലോ. നീ ഒന്ന് ഇടിക്കണായിരുന്നു.
അല്ലെങ്കിൽ
മിഠായി പോട്ടെന്ന് വിചാരിച്ചു.
ഓണായത് കണ്ട് ഞാൻ ഓഫായിക്കോ.
അതെ, ഇനി ഓഫായിക്കോ.
ഇതിൽ കുറുക്കനായിട്ട് നിൽക്കുന്നത് ഒരു പക്ഷെ അക്ബർ തന്നെയാണെന്നുള്ളത്. ഈ വിഷയത്തിൽ ഇത്തരം രീതിയിലൊരു ഇടപെടൽ അദ്ദേഹം നടത്തുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല. വെസൽ ക്യാപ്റ്റൻ ആണ്, അവൻ അവിടെ കിടന്നോട്ടെ, അവൻ പാത്രം കഴുകിക്കോട്ടെ, നിങ്ങളെ പ്രശ്നം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഉള്ളിൽ കിടന്ന് കളിക്കുക. ഇവിടെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കി തന്നെയാണ് സാബു മോനെ. എങ്ങനെയും സാബു മോന്റെ കയ്യിൽ നിന്ന് ഒരാൾ ഇടി വാങ്ങിയിട്ടാണെങ്കിൽ അയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നില്ല സാബുമോൻ ഇനിയും പുറത്താവും എന്നുള്ളത്. മിക്കവാറും അടുത്ത ആഴ്ച നെവിൻ തന്നെയാണ് പുറത്തു പോകുക എന്നുള്ളതാണ്. എന്താ പ്രൊവോക്കേഷന്റെ ഭയങ്കര എക്സ്ട്രീം ലെവലാണ്. പക്ഷെ അനുമോൾ എന്തായാലും അടിക്കാനും പിടിക്കാനും നിൽക്കില്ല എന്ന് അവനറിയാം. അപ്പൊ പിന്നെ സാബുമാന്റെ അടുത്ത് ആര്യനോട് ഭയങ്കര ഫേവറീസ് ആണല്ലോ.
കൊണ്ട് ഇവിടെ ആരും ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല ബിഗ് ബോസ്.
അതെ.
പാത്രം കഴുകിയിട്ടില്ല, വേറൊരു കിച്ചൺ ക്ലീൻ ചെയ്തിട്ടില്ല, പലരും കിടന്നുറങ്ങുന്നു. ഇത് എന്താണ് ബിഗ് ബോസ്? ഒരു നട- നടപടി ഉണ്ടാക്ക്.
ക്യാപ്റ്റൻസി മത്സരം കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് നിലവിലെ ക്യാപ്റ്റനായ ആദിലയുടെ ഉത്തരവാദിത്വമാണ്.
ഇപ്പൊ ഓക്കെ.
മത്സരം തടസ്സപ്പെടുത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും ആദിലയാണ്.
ബിഗ് ബോസ് എന്നെ മാറ്റാൻ പറ.
ഒന്ന് പറ, ഒന്നവരോട് മാറാൻ. എണീറ്റ് മാറി നെവിനെ. നെവിനെ.
ഈ ഒരു പ്രശ്നം ഏകദേശം അര മുക്കാൽ മണിക്കൂറോളം നടന്നു. ആ സമയത്ത് ആദില, ക്യാപ്റ്റൻ ആദില ക്യാമറക്ക് മുന്നിൽ പോയിട്ട് പറഞ്ഞിട്ട് പോലും ബിഗ് ബോസ് ഇടപെട്ടില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കുമ്പോൾ ഈ ഒരു കയറ് പിടിച്ച് വലിക്കുമ്പോഴൊക്കെ ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോകരുത് എന്ന കാര്യം മാത്രമാണ് ബിഗ് ബോസ് പറഞ്ഞത്. എന്നിട്ടും ആരും പറഞ്ഞിട്ട് കേൾക്കാത്ത കാര്യം അനീഷ് വന്ന് ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരും നിർത്തി ഇതിൽ കസേരയിട്ട് വന്നിരിക്കുകയാണ് എന്നുള്ളത്. ഉടനെ തന്നെ അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ക്യാപ്റ്റൻ പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത കാര്യം അനീഷ് പറഞ്ഞിട്ട് അവിടെ ബിഗ് ബോസ് പറയുകയാണ്. ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോ ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് കഥ പറയാതിരിക്കായിരുന്നു ആര്? നമ്മുടെ ആദില. ആദില എന്നതിന് ശേഷം വന്ന് കാണിക്കുന്ന ഒരു ഡ്രാമയും കൂടിയും കണ്ടോളൂ.
അതന്നെ അതന്നെ അങ്ങനെ ചെ- അങ്ങനെ പറയും. മാറണം. നെവിൻ ഇതിന്റെ ഉള്ളില് നെവിനല്ല കിടക്കണ്ടേ.
എണീക്ക്, എണീക്ക്.
അയാളുടെ അടുത്ത് മിണ്ടാണ്ടിരിക്കാൻ
ചേട്ടാ മിണ്ടാ പോയെ, എണീക്ക്.
ചേട്ടൻ മിണ്ടാതെ പോയെന്നുള്ളത് അനീഷ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ ടാസ്ക് കൊളമാക്കി എത്രയോ മണിക്കൂറുകളോളം ആ നെവിൻ എന്ന് പറയുന്ന പൊട്ടൻ അവിടെ കിടക്കും, ഉറപ്പായിട്ടും കിടക്കും. വെറുപ്പിച്ച് വെറുപ്പിച്ച് അവൻ കിടക്കും. അനീഷ് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇത് അങ്ങനെ തന്നെ നടക്കും. എന്നിട്ട് ആദില വന്ന് പറയാ ചേട്ടനൊന്നും മിണ്ടാതെ പോയേ എന്നുള്ളത്. എന്റെ പൊന്നാദില, നിങ്ങൾ ഈ ഒരു ആഴ്ചയിൽ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് വലിയ മാറ്റം അവിടെ വന്നിട്ടില്ല. അനീഷ് പറഞ്ഞത് തന്നെയാണ് ബിഗ് ബോസ് കേട്ടോണ്ടിരിക്കുന്നത്.
വിട്ടുകൊടുക്കണം.
ഇത്ര നേരം ഞാൻ അതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇയാളുടെ അടുത്ത് മിണ്ടാണ്ടിരിക്കാൻ ഞാൻ പിന്നെ തുടങ്ങും.
അത്ര തന്നെയാ ഞാൻ പറഞ്ഞത്.
ബിഗ് ബോസ് പറയുന്നത് വരെ ഞാൻ കിടക്കും. നിനക്കറിയാലോ.
സംസാരിക്കട്ടെ.
ഒന്ന് ഒന്ന് എണീറ്റോട്ടെ ഞാൻ.
കൈതാ.
താടി അല്ല, ഒരു മിനിറ്റ്, ഞാൻ എണീറ്റോളാം.
എടാ, എന്റെ കയ്യിൽ പോടാ. ഈ ലെഫ്റ്റ് കൈ വിടറാ.
ഒരു മിനിറ്റ്, എഴുന്നേക്ക്, നിങ്ങൾ എഴുന്നേക്ക്.
അനീഷ് പറഞ്ഞത് കൊണ്ടാണ് ബിഗ് ബോസ് ഇത് പറഞ്ഞത് എന്ന് നൂറക്കറിയാം. ആദില ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് ബീൻ ബാഗിൽ ഇരുന്ന് സംസാരിക്കുകയാണെന്നും നൂറ കണ്ടു. ഇവിടെ ഇനിയും അനീഷ് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദിലയുടെ ഇമേജ് തകരും. അതുകൊണ്ട് നൂറ ഇടപെടൽ നടക്കുക. ക്യാപ്റ്റൻ മിണ്ടിക്കോട്ടെ, ഇനി മിണ്ടാതിരുന്നൂടെ എന്നുള്ളത്. നിങ്ങൾ സൗണ്ട് കേട്ടല്ലോ ഏത് രീതിയിലാണ് പറഞ്ഞെന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും പറ്റക്കടം വാസു തന്നെയാണ് നമ്മുടെ ക്യാപ്റ്റൻ.
ഇത്ര നേരം അടിപൊളിയില്ല, അത് മതി.
അത് മതി.
നെവിനെ വിട്, വിട്, മതി.
ഇത് കൊറേ
ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞു.
ശരിയാ.
ബോറടിക്കുന്നു.
കൊറേ ബുദ്ധിമുട്ടിച്ചില്ലേ, അത് മതി.
അതേ ഇരിക്കുന്നു. ഇതെന്തോ ഇത്?
എന്റെ കൈ വിടില്ല.
ആ, വിടത്തില്ല. അപ്പൊ പിന്നെ എന്റെ കൈ
അതാണ് ചുറ്റി എടുക്ക്.
ആ.
അതൊക്കെയാണ്.
നെവിനെ കൈ വിട്ടുകൊടുക്ക്.
നിങ്ങളുടെ ഇഷ്ടം.
ഉം.
പോ.
കൂട്ടത്തിൽ ആരൊക്കെയോ തെറി നന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ എപ്പോഴും മ്യൂട്ടാക്കിയിട്ടാണ് പലതും ലൈവിൽ കേൾക്കുന്നത്. ഇവിടെ കണ്ടില്ലേ കുറുക്കനെ കണ്ടില്ലേ, ഇത്ര നേരം അവർ ബുദ്ധിമുട്ടിച്ചില്ലേ, മതി ഇനി നീച്ചോ എന്നുള്ളത്. അതിന്റെ ഇടയിൽ ഇങ്ങനെ വിരൽ ഒരച്ച് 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 തല്ലുണ്ടാക്കാനായിരുന്നു അക്ബർ ശ്രമിച്ചത്. അവരുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. അവർക്ക് മൂന്ന് പേർക്ക് ഒരു റോപ്പ് കൊടുത്ത് ആ റോപ്പ് അവരൊരിക്കലും കൈയെടുക്കാൻ പാടില്ല എന്നൊരു കാര്യം പറയുന്നത്. അത് എവിടെ പോവാണെന്നുണ്ടെങ്കിൽ അതിനിടയിൽ അനുമോള് ടോയ്ലറ്റിലൊക്കെ ഒന്ന് കയറിയിട്ട് കയറ് ഇടിപ്പിക്കാനൊക്കെ നോക്കി നടന്നില്ല. പല രീതിയിലും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ മൂന്നുപേരും പ്രൊവോക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മുന്നത്തെ സീസണൊക്കെ കണ്ടാൽ അറിയില്ല, ഒരു പ്രൊവോക്ക് ചെയ്ത് തമ്മിൽ തല്ലിയിട്ട് ഒരാൾ വേറെടുപ്പിക്കുമായിരുന്നു. ഒരിക്കലും നമ്മുടെ ആതിറയായിരുന്നു തോന്നുന്നു വിൻ ചെയ്തത് അല്ലെ. ഇവിടെ ഇവർ മൂന്ന് പേരും വളരെ സൗമ്യമായ രീതിയിൽ സംസാരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ബിഗ് ബോസ് തോൽക്കുന്ന എനിക്ക് തോന്നുന്നത്. മിക്കവാറും അവരത് കൈവിടാതെ നടക്കും. ഇനി ടോയ്ലറ്റൊക്കെ പോകാൻ തോന്നിയാൽ എന്ത് സംഭവിക്കുന്നൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും കൊള്ളാം കേട്ടോ. നെവിൻ എന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ട മുഖം നമ്മൾ ഇന്ന് കണ്ടു. എന്തിനാ വെറുതെ അതിൽ പോയിട്ട് പെട്ടത്? അടുത്ത ആഴ്ച പൊടി തട്ടി പോരേണ്ടി വന്നില്ലേ? മിക്കവാറും നെവിന്റെ ഈ ഒരു ആക്ട് കാരണം പുറത്ത് പോകുന്നത് തോന്നുന്നു. എന്തായാലും കണ്ടറിയാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളും ഇവിടെ പോൾ.